വെള്ളച്ചാട്ടം കാണാൻ പോയി കുരിക്കിൽ പെട്ടിരിക്കുകയാണ് ഒരു കൂട്ടം കെഎസ്ഇബി ജീവനക്കാർ. ചെറുപുഴ പാടിയോട്ടുചാൽ സെക്ഷൻ ഓഫീസിലെ ജീവനക്കാരാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ കേസിൽപ്പെട്ടത്. വനത്തിൽ അതിക്രമിച്ചു കയറിയെന്നും വനംവകുപ്പ് ജീവനക്കാരനെ അസഭ്യം പറയുകയും ചെയ്തു എന്നും ആരോപിച്ചാണ് വനംവകുപ്പ് കേസെടുത്തത്. ചെറുപുഴ പാടിയോട്ട് സെക്ഷനിലെ assistant engineer Sanal P Sadanandan, Jijo Thomas, sub എഞ്ചിനീയർമാരായ ഷിജോ, സലാഷ്, contractor Mohanan എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ആക്കച്ചേരി റിസർവ് വനത്തിലെ കമ്പല്ലൂർ ബെഡൂർ വനത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. അനുമതിയില്ലാതെ വനത്തിൽ പ്രവേശിക്കുകയും ഇത് തടഞ്ഞ വനംവകുപ്പ് ജീവനക്കാരനെ അസഭ്യം പറഞ്ഞ് തട്ടിക്കയറുകയും ചെയ്തതായി വനംവകുപ്പ് ജീവനക്കാർ പറയുന്നു. ഇതിനിടെ ഇവരുടെ ഫോൺ കോളും വെല്ലുവിളിയും നവമാധ്യമത്തിൽ പ്രചരിക്കുകയാണ്.
അവർ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ, കേസുമായിട്ട് മുന്നോട്ട് പോകട്ടെ.
ആ ആ.
ആ, ഇത് പിന്നെ സനൽ സാറ് പറഞ്ഞെന്നല്ല പറയുന്നത്. സനൽ സാറിന് അത് കുഴപ്പമില്ലാന്നോ സാറ് പറയുന്നത്? സാറ് ഇവിടെ ഉണ്ട്.
ആണോ?
ആ, ഞാൻ സനൽ സാറിന് കൊടുക്കാം.
ആ ആ.
ആ സുഹിത്തേ, ഹലോ.
ആ സാറേ.
അതെ, അവരോട് പറ, കേസ് കൊടുക്കാൻ പറ. പാടിച്ചാലേ, സോറി, പാടിച്ചാലേ അല്ല, ചെറുപുഴ എ ഉണ്ട്, പാടിച്ചാലേ ഉണ്ട്.
ആ ആ ആ.
രണ്ടുപേരുടെ കേസ് കൊടുക്കാൻ പറ. അവർക്ക് ചെയ്യാൻ, ഫോറസ്റ്റുകാർക്ക് ചെയ്യാൻ പറ്റുന്ന അപ്പുറം ചെയ്യാൻ പറ. അവർക്ക് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാൽ കൊടുക്കാൻ പറ. ഇത്ര ഇത്ര ഞാൻ പറഞ്ഞവര് കൊടുക്കാൻ പറ.
അങ്ങനെ പറയണ സാറേ, പറഞ്ഞാൽ അവർ കേസ് കൊടുക്കും.
സുഹിത്തെ, ഇത് തന്നെ സുഹിത്ത്, ഇത് തന്നെ റെക്കോർഡ് ചെയ്ത് കൊടുക്കുക. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാൽ അവർക്ക് കേസ് കൊടുക്കാൻ പറ. കേസ് ബാക്കി ഞാൻ നോക്കാം പറ. ചെറുപുഴ എ ആണ് അവിടെ പോയത്, ഫോറസ്റ്റിൽ പോയത്. അവർക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാൽ ചെയ്യാൻ പറ.
ശരി
ഇത്രയേ ഉള്ളൂ.
ശരി ശരി ശരി, ഞാൻ പറയാം സാർ.
ഓക്കെ, ശരി, ഓക്കെ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.